Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കല്യാണത്തിൻ്റെ ആ ഒരു തിരക്കും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് നല്ലൊരു ബിസി ഡേ ഫുൾ കഴിഞ്ഞ് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു വീട്ടിൽ. അപ്പോൾ വീട്ടിൽ തസ്നി ഉണ്ടായിരുന്നു. തസ്നി എന്ന് പറയുമ്പം ഉമ്മച്ചിയുടെ ചേട്ടത്തിയുടെ മരുമോള്, നേരത്തെ കല്യാണ വീഡിയോയിലൊക്കെ കണ്ടില്ല, അവളും കൊച്ചും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ട് ജസ്റ്റ് നമ്മൾ കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് ചെയ്തത്. സംഭവം നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 6-7 കിലോമീറ്റർ അപ്പുറയാണ് അരീക്കൽ വെള്ളച്ചാട്ടം എന്ന് പറയുന്ന ആ ഒരു വാട്ടർഫോൾ ഉള്ളത്. പക്ഷേ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം 4 വർഷമായി. അല്ലാതെ ഇവർ കാക്കൊക്കെ താമസം തുടങ്ങിയിട്ട് ഒരു 5-6 വർഷത്തോളമായി. പക്ഷേ എന്നാലും ഇതുവരെയായിട്ടും ഞങ്ങൾ ആ സംഭവം കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ് സാരം. കല്യാണത്തിന് മുമ്പ് ഇക്കാക്കയും പോയിട്ടില്ല, കല്യാണത്തിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെയും പോയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു ട്രിപ്പ് ആവട്ടെ എന്ന് കരുതി മക്കളെയും ഉമ്മായും ഞാനും ഇക്കാക്കയും എല്ലാവരും കൂടെ ഞങ്ങൾ അരീക്കൽ വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ടേക്ക് പോയി. പോയി കഴിഞ്ഞ് എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇത്ര ദൂരം ഉണ്ടായിട്ട് കൊണ്ടുവരാത്തതെന്ന് പറഞ്ഞ് 2-3 സങ്കടമൊക്കെ പറഞ്ഞു. പക്ഷേ ഇക്കാക്ക മൈൻഡ് ചെയ്തില്ല, അത് പോട്ടെ. അങ്ങനെ അവിടെ നോക്കുമ്പോൾ തന്നെ തൊട്ടപ്പുറത്ത് തന്നെ ബേർഡ് സാങ്ച്വറി ഉണ്ട്. പക്ഷെ നമ്മളവിടെ കയറിയില്ല, നമുക്കതിന് സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഏകദേശം ആ ഒരു ടോപ്പിൽ വന്ന് നിൽക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി കാറ്റായിരുന്നു കേട്ടോ, നല്ല തണുത്ത്. അത്രയും ചൂടുള്ളൊരു സമയത്തായിരുന്നു ഞങ്ങൾ ചെന്നത്. നമ്മൾ ചെന്ന് പിറ്റേന്ന് മുതലായിരുന്നു നല്ല ഇടിപൊളി മഴ, അല്ല ഇടിപൊളിയല്ല അടിപൊളി അടിപൊളി മഴയും ഒക്കെ വന്നത്. അപ്പോൾ നമ്മൾ ടോക്കൺ എടുത്തിട്ടുണ്ടായിരുന്നു, അതായത് ടിക്കറ്റ് 20 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളൊരു 4-5 പേരുണ്ടായിരുന്നു. അങ്ങനെ സ്റ്റെപ്പൊക്കെ നമ്മൾ ഇറങ്ങി. സ്റ്റെപ്പ് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഞാൻ അവരോട് ചോദിച്ചു എത്ര സ്റ്റെപ്പ് ഉണ്ടാവും എന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഒന്നുമില്ല, 150 സ്റ്റെപ്പുള്ളൂ എന്ന്. അപ്പോൾ തന്നെ കിളി പോയി, കാരണം ഞാൻ ഹീൽസും കൂടെയാണ് ഇട്ടേക്കുന്നത്, ഇത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു. പിന്നെ ഉമ്മ പറഞ്ഞു, ഉമ്മച്ചി ഇറങ്ങി വരുന്നിടത്ത് നമ്മൾ അവിടെ ഇരിക്കുന്ന ഒരു ബെഞ്ച് ഇട്ടേക്കുന്നില്ല, അവിടെ ഉമ്മച്ചി ഇരുന്നോളാം, നിങ്ങൾ പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇറങ്ങുന്ന വഴിക്ക് നോക്കുമ്പം സൈഡിൽ, ഇപ്പുറത്തെ സൈഡിൽ, അതായത് ലെഫ്റ്റ് സൈഡിൽ റബ്ബറും കൂടിയാണ് കേട്ടോ. അവിടെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സാധാ ഒരു ആര് താമസിക്കുന്ന ആ ഒരു ഇടമൊക്കെ പോലെ തന്നെ ഇവിടുത്തെ സാധാ സ്ഥലം പോലെ തോന്നുള്ളൂ. പക്ഷേ റൈറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു കാടിൻ്റെ എഫക്റ്റും ഒക്കെ തോന്നും. രണ്ട് വ്യൂ ആണ് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട്. അങ്ങനെ പതുക്കെ ഉമ്മച്ചീനെ ആ ഒരു ഇരിക്കുന്ന സ്ഥലത്ത് ഇരുത്തി. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഉമ്മക്ക് താഴ്ഭാഗവും ഞങ്ങൾ നിൽക്കുന്ന ഭാഗവും വെള്ളച്ചാട്ടവും എല്ലാം നല്ലപോലെ കാണാൻ പറ്റും. അപ്പോൾ ഉമ്മച്ചീനെ അവിടെ ഇരുത്തിയിട്ട് ഞങ്ങൾ പതുക്കെ താഴോട്ട് നടന്നിറങ്ങാൻ തോന്നി. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വന്ന സമയം തെറ്റായിപ്പോയി. ഹതഭാഗ്യരായ ഞങ്ങൾക്ക് വെള്ളച്ചാട്ടം നല്ലപോലെ കാണാൻ പറ്റിയില്ല. അവർ ഞങ്ങളടുത്ത് പ്രത്യേകം പറഞ്ഞു മഴയുള്ള സമയത്ത് വന്നാലാണ് അടിപൊളി, ഇപ്പോൾ കുറച്ച് വെള്ളമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല, കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ടോപ്പിലെ മഴയത്താണെങ്കിൽ ആ ഒരു ടോപ്പിൽ നിന്ന് ഇപ്പോൾ കണ്ടില്ലേ, ആ ഒരു ടോപ്പ്, ആ ഒരു ടോപ്പിൽ നിന്ന് നല്ല വെള്ളം കുത്തനെ ഒഴുകും. നമ്മുടെ അതിരപ്പള്ളിയിലൊക്കെ കാണത്തില്ല, അതേപോലത്തെ ഒരു മീഡിയം ലെവലിൽ തന്നെ വെള്ളം നല്ലപോലെ വീഴും. നമ്മളിപ്പോൾ ഇറങ്ങി വന്ന ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് മൊത്തം വെള്ളം ഇങ്ങനെ ഒഴുകി പോണതായിട്ടും കാണാൻ പറ്റും. നല്ല സെറ്റപ്പാണ് എന്നാണ് അതെനിക്കറിയാം ചെയ്യും. ഇതിൻ്റെ വീഡിയോ ഞാൻ റീല് കഴിഞ്ഞ ആ ഒരു മഴ സമയത്ത് ഞാൻ കണ്ടതുമാണിത്. അപ്പോൾ ഞാൻ പറയുകയും ചെയ്തായിരുന്നു അവിടെ പോകണമെന്ന്, പക്ഷെ നമ്മൾ പോയില്ല.
അങ്ങനെ എന്തായാലും ഇവിടെ വന്നപ്പോൾ ഇതായിരുന്നു കാഴ്ച. അപ്പം തന്നെ ചടച്ചു, അയ്യോ ഇത്രേ ഉള്ളൂ, ഇപ്പം ഇനിയിപ്പോൾ കാണാനൊന്നും ഇല്ലല്ലോ എന്ന് കരുതി. പിന്നെ മക്കളാണെങ്കിൽ, അതായത് ഐനു, തസ്നിയുടെ മോൻ ഐനു പറഞ്ഞിട്ടുണ്ടായിരുന്നു അവന് കുളിക്കണമെന്ന് പറഞ്ഞിട്ട് അവൻ ഒരു ട്രൗസറും തോർത്തൊക്കെ എടുത്ത് അവൻ ചുമ്മാ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പം തന്നെ പറഞ്ഞു കുളിപ്പിക്കാനൊന്നും ഇറങ്ങൂല, വെള്ളത്തിലൊന്നും ഇറക്കൂല എന്നൊക്കെ പറഞ്ഞായിരുന്നു കൊണ്ടുവന്നത്. അപ്പോൾ ആ വെള്ളം നിങ്ങൾ കെട്ടിക്കിടക്കണില്ല, അവിടുന്ന് വെള്ളം നിറഞ്ഞ് താഴത്തേക്ക് ഒഴുകും. അങ്ങനെയാണ് മഴയത്ത് ഇതിൻ്റെ ആ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. നമ്മൾ വന്നപ്പോൾ ഇത്രേ ഉള്ളൂ. നമ്മൾ വന്നപ്പോൾ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും വരുന്ന സമയം ആവണമുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുള്ളി അവിടെ നിന്ന് കയറി ആ ഒരു തണുത്ത വെള്ളത്തിലൊക്കെ നിൽക്കണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നോക്കിയാൽ നല്ല അടിപൊളി കാട് പോലെ നമുക്ക് തോന്നിക്കും കേട്ടോ. നല്ല രീതിക്ക് ഒരുപാട് കാട് പിടിച്ച് കിടക്കുകയാണ് സംഭവം. അപ്പം തസ്നി പാത്തൂനെയും ഐനൂനെയും കൂടെ ജസ്റ്റ് വെള്ളത്തിലിറക്കി. അവരെ വെള്ളത്തിലിറക്കിയിട്ട് ഒരു 5:30 ആകുമ്പം നമുക്ക് പോകാം എന്നായിരുന്നു ഇക്കാക്ക പറഞ്ഞത്. ഞങ്ങളും അത് തന്നെയാണ് കരുതിയത്. പക്ഷേ വെള്ളത്തിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ച് നേരം നമ്മളവിടെ നിന്ന് കഴിഞ്ഞപ്പം വീണ്ടും കുറച്ച് പേരും കൂടെ വന്നു. ഒരു കായംകുളമോ മറ്റോ എങ്ങാണ്ടായിരുന്നു, ഞങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പിള്ളേർ പതുക്കെ അവർ ഇറങ്ങിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മക്കളെ മാത്രം ഇറക്കി അവന്മാരുടെ കളി അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞപ്പം ഈ വന്ന പിള്ളേരും കൂടെ ഇറങ്ങി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞങ്ങൾക്കും ഒരാഗ്രഹം, ചുമ്മാ ഒന്ന് വെള്ളത്തിലിറങ്ങിയാലോ എന്ന്. അപ്പോൾ ഇക്കാക്കട്ടെ ചോദിച്ചപ്പോൾ ഇക്കാക്ക പറഞ്ഞു എന്തെങ്കിലും കാണിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനും അവളും കൂടെ നേരെ വെള്ളത്തിലേക്ക് ഇറങ്ങി, പിള്ളേരെയും കൊണ്ട് ഇറങ്ങി. അപ്പോൾ പിള്ളേർക്ക് രണ്ടുപേരും ഒരേ സ്വഭാവമാണ്. അതായത് വെള്ളം കണ്ടു കഴിഞ്ഞാൽ രണ്ടുപേർക്കും വെള്ളത്തിലിറങ്ങണം. ഞങ്ങൾ ആ ടോപ്പിലേക്കൊന്നും കയറിയില്ല, കാരണം കുഞ്ഞുങ്ങളിരിക്കുന്ന കാരണം ഞങ്ങൾക്ക് കയറാനും പറ്റില്ല. അവർ നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ടോപ്പിൽ നിന്ന് വരുന്ന വെള്ളത്തിന് നല്ല അടിപൊളി തണുപ്പ് കേട്ടോ. അപ്പം പിള്ളേർക്ക് നേരിട്ട് ഡയറക്റ്റ് തലയിലേക്ക് അടിക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരം ആ വെള്ളത്തിലൊക്കെ കളിച്ച് കഴിഞ്ഞപ്പോൾ ഇക്കാക്ക ഞങ്ങളെല്ലാവരെയും കൂടെ അടിച്ച് കയറ്റിയായിരുന്നു. ലാസ്റ്റ് ഒരു 6:30 6 മണി ഒക്കെ ടൈം ആയപ്പോഴത്തേക്കിനും അങ്ങനെ ഞങ്ങൾ ആ നനഞ്ഞ ഡ്രസ്സോടുകൂടി വെള്ളത്തിൽ നിന്ന് കാറിലേക്ക് കയറി. കാറിലങ്ങനെ നനഞ്ഞ സാധനങ്ങൾ മണ്ണൊന്നും കയറ്റാത്തതാണ്, എന്നെക്കാട്ടിയും നല്ലപോലെ നോക്കുന്ന വണ്ടിയാണ്. പിന്നെ കയറാൻ സമ്മതിച്ചു, വേറെ വഴിയില്ല. അങ്ങനെ വീട്ടിൽ പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.